കിരണനിധി കരുണ വരുണമതി വരണ പതന ധരണ ധരണ കണി ഉണരാനാ മരുത്യമികത്ത വദനവും മധുരശമുഖ
രാജവും മദനസം
ലാകുമേതനാഥ രൂപനബി അഴകേ ഹുവല്ലാ നിറയമനക പൂജോല നൂറുല്ലാ നിരത സമുദ്രത്തെ മുല്ല. കണ്ട് കണ്ട മൃത ചെണ്ടിലും സുഹൃതമുണ്ട് നിണ്ട് സാബോരെ അവരുലക ജാവതാ യാമന്നലാമം ഫില്ലുലാ.
യാ മന്നലാ ഫില്ലുലാ.
നവയുഗ പനിമതി പോലും ആദരവിലുടലുകൾ അടിയറവേകുമേ. സത്യപ്രഭാമേ നിത്യപ്രകാശമേ നിത്യപരാഗമേ നിറഞ്ഞാടും ഒരു പവിത്രാംബരമിലെന്നും മിന്നും തോരമേ.
കവന്നോട് ഒരു ചരിത്രാതമേ തിങ്ങും തിങ്ങും സൂനമേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇപ്പോൾ ദഫ് അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് നോട്ടുമാല അണിയിക്കുന്നതിന് വേണ്ടി അനസ് 2000-നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദഫ് കളിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നു ഹിയാസുദ്ദീൻ CP, Shah group Anappadi, Abdul Samad Kuttoor. ദഫ് അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് നോട്ടുമാല അണിയിക്കുന്നതിന് വേണ്ടി നോട്ടുമാല സ്പോൺസർ ചെയ്തിരിക്കുന്നു അത്താണി ബോയ്സ് തെക്കൻകുറ്റൂർ. നോട്ടുമാല അണിയിക്കുന്നതിന് വേണ്ടി അനസ് 2000-നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നോട്ടുമാല അണിയിക്കുന്നതിന് വേണ്ടി അൻവർ ബാബു സാഹിബിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത്താണി ബോയ്സിന് വേണ്ടി അനസ് 2000 നോട്ടുമാല അണിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിപാടി സമാപിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള പ്രോത്സാഹന സമ്മാനം, അത് മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളും ഈ സ്റ്റേജിന്റെ മുൻവശത്തേക്ക് വരിക. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളും അപ്പൊ ദഫ് ടീമിന്റെ കുട്ടികളെല്ലാവരും ഓരോ സമ്മാനം വാങ്ങി പോവുക. ബാക്കി ഇൻഷാ അല്ലാഹ് ക്ലാസ്സിൽ വെച്ച് കൊടുക്കുക. ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാണ്. സമയമുള്ളവരൊക്കെ ഒന്ന് ഇരിക്കുക, ഇല്ലാത്തവർക്ക് പോകാം ഇൻഷാ അല്ലാഹ്. ഇലാ ഹദ്റത്ത് റൂഹി നബീന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസായിരി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق.
ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങി നമ്മൾ പോവുകയാണല്ലോ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി പ്രയത്നിച്ച് പ്രവർത്തിച്ച് സഹായം നൽകി ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി 2 മിനിറ്റിൽ നമ്മളെല്ലാവരും ഒന്ന് കൈ ഉയർത്തുക. സുബഹിയോടടുത്ത അർദ്ധരാത്രി സമയമല്ലേ, ദുആക്കുത്തരുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ വദ്രിക്നാ യാ റസൂലല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിവിടെ പറഞ്ഞത് കേട്ടത് മക്കളൊക്കെ ഒന്ന് ആമീൻ പറഞ്ഞാണി. മക്കളെ എല്ലാവരും മുണ്ടായിരിക്കും, എന്നാലും സമ്മാനം കിട്ടുള്ളൂ. ഹലോ, ഇതാർക്കട്ടെ, നിങ്ങൾ മുണ്ടാക്ക ആമീൻ പറയോ? എന്നാ കൈ പിടിച്ചാണി. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ക്ഷമയുള്ളവരാക്കണേ അല്ലാ, ഐക്യമുള്ളവരാക്കണേ അല്ലാ, ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും വിട്ടുവീഴ്ചക്കും കഴിവുള്ളവരാക്കണേ റഹ്മാനേ. പടച്ചവനെ, ഈ പരിപാടിക്ക് ഭക്ഷണം തന്നവരുണ്ട്, UAE കമ്മിറ്റിക്കാരുണ്ട്, അബുദാബി കമ്മിറ്റിക്കാരുണ്ട്, ഖത്തറുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്, വല്യപ്പാര് വല്യന്മാര്, സ്ഥാപനങ്ങൾ, വ്യക്തികൾ സ്പോൺസർ ചെയ്തവർ. പടച്ചവനെ, ഞങ്ങൾ മരണപ്പെട്ടു പോയവരുടെ കുടുംബങ്ങളിലേക്ക് എല്ലാ നന്മകളും മുത്ത് റസൂലുള്ളാഹിന്റെ ബർക്കത്തുകൊണ്ട് അവിടെ റൂഹിലേക്ക് എത്തിക്കണേ അല്ലാ, ഖബർ സ്വർഗമാക്കണേ അല്ലാ. ഇതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെയും ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റസൂലുള്ളാഹിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപം പൊറുക്കണേ റബ്ബേ. ഇതിനു വേണ്ടി പ്രയത്നിച്ച, ഇടപെട്ട, ഓടി നടന്ന SKSSFന്റെ വിക്കായ കമ്മിറ്റി ഭാരവാഹികൾ, UAE, Qatar, Kuwait, ഏതൊക്കെ ഭാരവാഹികളുണ്ടോ അവരൊക്കെ, ഈ നാട്ടിലെ ഉപ്പാരുമാര്, മദർസ കുട്ടികൾ, ദഫിൻ്റെ, സ്കൗട്ടിൻ്റെ, അതുപോലെ തന്നെ ഫ്ലവർ ഷോൻ്റെ ഉസ്താദുമാര്, അതിനുവേണ്ടി വന്ന മക്കള്, അല്ലാ അല്ലാ സ്വീകരിക്കണേ റഹ്മാനേ. ഇനിയും ഒരുപാട് കാലം മുത്തുനബിയുടെ മദ്ഹ് പാടാൻ, കേൾക്കാൻ, ഐക്യത്തോടെ നിൽക്കാൻ, ഐക്യത്തോടെ നിൽക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. വിട്ടുവീഴ്ച ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഖൈർ ഞങ്ങൾക്ക് തുറക്കണേ അല്ലാ, ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. വിദേശികൾ, സ്വദേശികൾ, ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, വീടുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, വാഹനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങളുടെ ഉസ്താദുമാര്, വാപ്പാര്, വല്യപ്പാര്, ഈ പള്ളിക്ക് ചുറ്റും മറമാടപ്പെട്ട് കിടക്കുന്നവർ ഖബർ സ്വർഗമാക്കണേ അല്ലാ.
മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇനി ഇവിടെ പേര് വിളിക്കണേ കുട്ടികൾ ഇങ്ങോട്ട് വരിക, അവർ വന്ന് വാങ്ങിപ്പോവാ. ശനിയാഴ്ച ഇൻഷാ അള്ളാ നമ്മുടെ സഹോദരിമാരുടെ മൗലിദ് നമ്മുടെ മദ്രസയിൽ വെച്ച് നടക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പം അതിലേക്ക് സംഭാവന മറ്റൊക്കെ ഉള്ളവർ നൽകണം എന്നറിയിക്കുകയാണ് ഈ ശനിയാഴ്ച. അപ്പം എല്ലാവരും അതിലേക്ക് വിളിച്ചിട്ടുണ്ട്. മൗലിദ് ഉണ്ടാകും, ഭക്ഷണവും അതുപോലെ തന്നെ ഫുഡും മറ്റും ഉണ്ടാകും. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.